നിങ്ങൾ വളരെയധികം, വളരെയെന്ന് വെച്ചാൽ നല്ല ഡീപ്പായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരു വ്യക്തി എന്ന് വെച്ചാൽ വളരെ ഡീപ്പായിട്ട് സ്നേഹിച്ചു. അപ്പോൾ രണ്ടുപേരും പരസ്പരം സ്നേഹിച്ചു. പക്ഷേ ജീവിതത്തിൽ ഒന്നായി ചേരാൻ കഴിഞ്ഞില്ല. മീൻസ് രണ്ട് വഴിക്ക് പിരിയേണ്ട ഒരവസ്ഥ വന്നു. അപ്പോൾ പിന്നീട് നിങ്ങൾ പക്ഷേ വിവാഹമൊന്നും കഴിക്കാതെ അതിന് വേണ്ടിയിട്ട് കാത്തിരുന്നു. മീൻസ് ഒരു കുറച്ച് വർഷത്തിനുള്ളിൽ തന്നെ അത് കണ്ടുമുട്ടുമെന്നൊരു വിശ്വാസത്തിൽ കാത്തിരുന്നു. അപ്പോൾ ഒരു 5 വർഷം കഴിഞ്ഞ് അവിചാരിതമായിട്ട്, പക്ഷെ നിങ്ങൾ തിരയുവാണ്, ഒരു രീതിയിലും അത് കോണ്ടാക്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കും. നമുക്കിതൊന്നും എല്ലാം അങ്ങ് അനുഭവത്തിലൂടെ തന്നെ പഠിക്കണമെന്നല്ല. ഇപ്പൊ നമ്മൾ കേട്ട് കേൾവിയിലൂടെ തന്നെ നമ്മുടെ അനുഭവമായിട്ട് അതിനെ ഇങ്ങനെ സങ്കല്പിക്കണം. അത് നമ്മൾ വരുത്താൻ ശ്രമിക്കണം. അതിൽ ചിലപ്പോൾ മിസ്റ്റേക്ക് വന്നേക്കാം, പക്ഷേ വീണ്ടും വീണ്ടും ശ്രമിച്ച് അതിന് കൃത്യമായ ഒരു റേഞ്ചിലേക്ക് നമ്മുടെ അഭിനയം മാറി മാറി വരും. അപ്പോൾ നിങ്ങൾ ഒരു സിനിമാ തിയേറ്റർ ഉണ്ട്, ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൽ വെച്ച് നിങ്ങളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ബാക്ക് തിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നിങ്ങളൊരാൾ വന്ന് വിളിക്കുന്നു. അപ്പോൾ ആ വിളിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തിരിയുന്നത്. അപ്പൊ ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മളാ സ്നേഹിച്ചിരുന്ന ആളാണ്. ഓ ചളവാക്കുമെന്നാ തോന്നുന്നത്. അവള് കാണിച്ച എക്സ്പ്രഷൻ കണ്ടോ? ഓക്കെ, അയ്യോ, ആ ഓക്കെ, ഓവർ ആവരുത്. പിന്നെ നൃത്തം പഠിച്ചോണ്ട് ചിലപ്പോ ഇച്ചിരി ഓവർ ആവാൻ ചിലപ്പോ റേഞ്ചിൽ എത്തി നിങ്ങൾ കാണില്ല. പക്ഷെ നിങ്ങളുടെ റേഞ്ചിൽ നമുക്ക് തോന്നുന്ന കണക്ക് ചെയ്യുക.
ചേച്ചി അങ്ങനെ വരുമ്പോഴത്തേക്ക് ഫസ്റ്റ് എക്സൈറ്റ്മെന്റ് വരാത്ത സങ്കടം വരത്തില്ലേ?
ആ തീർച്ചയായിട്ടും എക്സൈറ്റ്മെന്റും സങ്കടവും സന്തോഷവും എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് വരും. അത് നമ്മൾ കണ്ടപ്പോഴത്തേക്കും ഒരു സന്തോഷമായി. അപ്പൊ നമ്മൾ ചോദിക്കണ, ആ ഇപ്പൊ എന്ത് I means സുഖമാണോ എന്ന് നമ്മളോട് ചോദിച്ചു. ആ സുഖം, ഇതാണ് നിങ്ങളുടെ ഡയലോഗ്, ഇതാണ് സുഖം എന്ന് പറയണം. ഇപ്പൊ എന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ ചോദിക്കുന്നു. അപ്പോൾ ആ എന്ന് പറയുമ്പോഴാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത് തൊട്ടടുത്തൊരു പെണ്ണ് നിൽക്കുന്നു. അപ്പൊ ആള് നമുക്ക് കാണുമ്പോൾ അറിയാലോ, ഇങ്ങനെ വിവാഹമൊക്കെ കഴിഞ്ഞ ഒരു ലുക്കിലാണ് ആ പെണ്ണ് നിൽക്കുന്നത്. അപ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു 5 വർഷത്തെ ആ കാത്തിരിപ്പ്, നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ പ്രതീക്ഷ, നിങ്ങളുടെ സ്നേഹത്തിന്റെ ഒരു ശക്തി, ഇതെല്ലാം കൂടി അങ്ങ് നമ്മളെ എഫക്റ്റ് ചെയ്യുന്ന ഒരവസ്ഥ വരും. പക്ഷേ നമുക്കത് പുറത്ത് കാണിക്കാനൊക്കില്ല, അതൊരു കുടുംബമായിട്ട് നിൽക്കണം. അപ്പൊ നമ്മളൊരു ഡൗണിലാവും എന്നാൽ അത് പുറമേ കാണിക്കരുത്, പക്ഷെ കാണുന്ന പ്രേക്ഷകർക്ക് തോന്നുകയും വേണം. ഒരു ഇച്ചിരി ടഫാണ്. അവിടെ നിന്ന് ഓക്കെ, അപ്പൊ ആള് പറയണ എൻ്റെ വൈഫാണെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളത് ഹായ്, എൻ്റെ പേര് അനാമിക, അല്ലെങ്കിൽ എൻ്റെ പേര് ജന എന്നിങ്ങനെ ഒന്ന് പരിചയപ്പെട്ട ശരി എന്ന് പറഞ്ഞിങ്ങനെ ചിരിച്ചെന്ന് ആ ആള് നമ്മളൊന്ന് മൈൻഡ് പോലും ചെയ്യാതെ പോകുമ്പോൾ ഒരു നോട്ടമുണ്ട്. ഓക്കെ, അവിടെ നിന്ന് നിങ്ങളങ്ങ് തിരിയണം. തിരിഞ്ഞിട്ട് നിങ്ങൾക്ക് വരുന്നൊരു അതായത് അതൊരു പബ്ലിക്കായ സ്ഥലമാണെങ്കിലും നമുക്ക് നമ്മളെ നിയന്ത്രിക്കാൻ ഒക്കാത്തൊരവസ്ഥ വരും. ജീവിതത്തിൽ അത് വരുമ്പോഴത്തേക്കും വരുന്ന അത്രയും 100% വരണമെന്നല്ല ചേച്ചി പറയുന്ന, ശ്രമിക്കുക. അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യം എന്താ, കാണുമ്പോൾ ഉള്ള എക്സ്പ്രഷൻ, രണ്ടാമത് എന്താണ്, അപ്പൊ ആൾ ചോദിക്കും സുഖമാണോ? സുഖം എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഇപ്പൊ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ആ എന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ അടുത്ത് കാണുമ്പോൾ ഉള്ളൊരു ഡൗൺ, അതായത് നിങ്ങളുടെ മനസ്സിലെ സംശയവും, എന്നാൽ നിങ്ങളൊരു പ്രാർത്ഥന, ദൈവമേ ഇത് വേറെ വല്ലവരും ആയിരിക്കണേ എന്ന്, എന്നാൽ ഉള്ളിൽ അറിയുകയും ചെയ്യും ആ ഒരു അവസ്ഥ. അവിടെ നിന്ന് ഭാര്യയെ പരിചയപ്പെടുത്തുന്ന അപ്പം ഞാൻ ഇന്ന ആള്, നിങ്ങളുടെ പേര് തന്നെ പറയണം. പറഞ്ഞതിന് ശേഷം ശരി എന്ന് പറഞ്ഞ് ടാറ്റ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം നിങ്ങളങ്ങ് ഡൗൺ ആവും. ഡൗൺ ആയിട്ട് തിരിഞ്ഞിട്ട് നിങ്ങൾക്കൊരു എക്സ്പ്രഷൻ വരണം. ഇത്രയും ചെയ്യണം മക്കളെ.
ചേച്ചി ഒന്ന് കാണിച്ചു തിരിഞ്ഞിട്ടുള്ള എക്സ്പ്രഷൻ.
ഇത് വളരെ, ഞാൻ ഒരെണ്ണം കാണിച്ച നേരത്തെ കണ്ട അവിടെ ജസ്റ്റ് ഒന്ന് ചെയ്താൽ അപ്പോഴേ അതങ്ങ് പിന്നെ 7 എണ്ണം അത് ചെയ്യും. ഇപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് ഓരോരുത്തരെ ചെയ്യാവൂ. അതായത് ഒരാൾ ചെയ്യുന്ന മറ്റേ ആൾ കാണരുത്. നിങ്ങളുടെ ഏറ്റവും വലിയ ഈ ഒത്തൊരുമയും സ്നേഹവും കൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്നങ്ങ് അത് എന്റേന്നാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകുന്നത് ഇങ്ങനെ അതേപോലെ കട്ട് ചെയ്തങ്ങ് എടുത്തോണ്ട് പോകും. അതുപോലെ വേറൊരാളുടെ കണ്ട ഈ ഇവളീ കാണിച്ചത് കൊള്ളാമല്ലോ, അതിങ്ങെടുക്കാം, എന്നിട്ട് എൻ്റെ വെയിലാക്കാം. അത് വേണ്ട, ഒരുമയോടെ വരികയോ എങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ നിങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് ചെയ്താൽ അത് നമുക്കൊന്ന് നോക്കാം. അപ്പൊ കൃത്യം ഒരു 5 മിനിറ്റ് സമയം ഒന്ന് മനസ്സിലേക്ക്, ഒന്നുമില്ല, കരച്ച് ലാസ്റ്റത്തെ എക്സ്പ്രഷൻ, അതായത് ഇത്രയും വർഷം കൊണ്ട് നമ്മള് പ്രതീക്ഷിച്ചിരുന്ന, വിശ്വസിച്ചിരുന്ന, നമ്മൾ സ്നേഹിച്ചിരുന്ന, നമ്മൾ ഏറ്റവും ചിലപ്പോ വീണേക്കാം, ഒരു കുഴപ്പമില്ല.
ചേച്ചി ലാസ്റ്റത്തെ എക്സ്പ്രഷൻ മനസ്സിലാവുന്നില്ല. തലകറങ്ങി വീഴട്ടോ? കുഴപ്പമില്ലല്ലേ?
അത് തിരിയുമ്പോ, ഇപ്പൊ തിരിയുമ്പോഴത്തേക്ക് തല ഇറക്കമാണ് വരുന്നെങ്കിൽ വീണോ, അല്ല ചിലരാണെങ്കിൽ ഭയങ്കരമായിട്ട് അങ്ങ് കരഞ്ഞു പോവും, ചിലരാണെങ്കിൽ ഇങ്ങനെ പിടിച്ച് അങ്ങ് നിൽക്കുന്നതായിരിക്കാം, ചിലരാണെങ്കിൽ ജസ്റ്റ് എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് അതിങ്ങനെ ഒന്ന് ഒതുക്കുന്ന ഒരു ഇതായിരിക്കാം. അത് നമ്മുടെ ക്യാരക്ടറുമായിട്ട് നമ്മളൊന്ന് ചിന്തിക്കുക ആ ഒരു വ്യക്തിത്വം.
ചിലപ്പോ മരിച്ചു പോണവരാണെങ്കിലോ?
എന്തായാലും തൽക്കാലത്തേക്ക് മരിക്കണ്ട, അത് മാത്രം ഒഴിച്ച് ചെയ്യുക.
പുച്ഛിച്ചങ്ങ് വിടട്ടെ ചേച്ചി.
പുച്ഛിക്കാൻ കഴിയത്തില്ല. അതായത് ശരിക്കുള്ള നമ്മുടെ സ്വഭാവമല്ല, അത്രയും ബോൾഡായിട്ടൊന്നും നിൽക്കത്തില്ല, തകർന്നു പോവും. ആ ഒരു സിറ്റുവേഷൻ അഭിമുഖീകരിക്കുമ്പോൾ തകരും. പിന്നെ നമുക്ക് തന്നെ നമ്മളോടൊരു പുച്ഛം തോന്നും, ഇത്രയും ഒരു ആത്മാർത്ഥത ഇല്ലാത്ത ഒരു ഇതിനു വേണ്ടിയാണല്ലോ ഞാൻ കാത്തിരുന്നത്. കാര്യം ആ വ്യക്തി നമ്മളൊരു കണ്ട് അതുപോലും കാണിക്കുന്നില്ല. അപ്പൊ സെന്റൻസ് എന്തൊക്കെയാണ്? തിരിഞ്ഞു നോക്കുന്നതിലുള്ള സെന്റൻസ് ആദ്യം നമ്മുടെ സുഖമാണോ, ആദ്യമേ ആ സുഖം ഇപ്പൊ എന്ത് ചെയ്യുന്നു, സുഖം എന്ത് ചെയ്യുന്നു, ഇതാണ് ഡയലോഗ്സ്.
അതിന് പകരം ഇങ്ങനെ ഇങ്ങനെ ആട്ടിയാല്
അങ്ങനെ ആട്ടൂല, ഇത് ഡയലോഗും കൂടെ പഠിക്കണം. ഓക്കെ, അപ്പൊ ഇല്ല ഇല്ല ഇല്ല, തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും ആ സുഖം, ആ സുഖമാണ് എന്ന് പറയണം.
ചേച്ചി പറയോ സുഖാണെന്ന്?
ഇപ്പൊ എന്തോ ചെയ്യുന്ന എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ അടുത്ത് നോക്കുന്നത്. അത് നോക്കിക്കഴിഞ്ഞതിന് ശേഷം ഇത് എന്ന് ചോദിക്കുന്നത്. അപ്പം എന്താണ് സുഖമാണ്, എന്ത് ചെയ്യുന്നു, ഇത് ആ അപ്പോഴിങ്ങനെ പറയുന്ന ഞാൻ ഇത് എന്തോ ചേച്ചി, എന്തോ ശ്രീലക്ഷ്മി, എന്തോ ജന പറഞ്ഞ് ശരി എന്ന് പറഞ്ഞിട്ട് ആ ടാറ്റ. അപ്പൊ മോളിങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അതിങ്ങനെ പോവാ ടാറ്റ പറയുന്ന പിടിക്കാൻ കെട്ടിപ്പിടിക്കാൻ ഒക്കുന്നില്ല. ഓക്കെ, എന്നാലും ഹൃദയം തകർന്ന് നിൽക്കുന്നു. ഇതെല്ലാം വന്നിട്ട് അവിടുന്ന് പോകുന്ന നോക്കിയിട്ടുള്ള ഒരു എക്സ്പ്രഷൻ ജസ്റ്റ് ഒരു മിനിറ്റ് സമയത്ത് നിൽക്കണം. ഓക്കെ, ഡാൻസിന്റെ സ്റ്റെപ്പിന്റെ കൂടെയാണെങ്കിൽ അത് മാത്രമല്ലല്ലോ, നിങ്ങൾ അഭിനയത്തിലും നല്ല രീതിയിൽ, അത് പ്രത്യേകിച്ച് ഒരുപാടങ്ങ് നൃത്ത ശൈലിയിലുള്ള അഭിനയത്തിൽ നിന്ന് പൊതു സമൂഹത്തിന് യോജിക്കുന്ന രീതിയിൽ നാച്ചുറൽ ആയിട്ടുള്ള അഭിനയത്തിലേക്ക് കടക്കണം.
ഡാൻസിന്റെ ആണെങ്കിൽ ആ മേക്കപ്പ് ഒക്കെ ഇട്ട് വരുമ്പോ നമുക്ക് ഓവറായിട്ട് ചെയ്യാനും മറ്റേ ഇത് രാവണന്റെ.
ഇതാരും കാണത്തില്ലല്ലോ, ലൈറ്റിന്റെ എഫക്റ്റിൽ അങ്ങ് പോവും. ഇതെല്ലാവരും കാണുമല്ലോ. അപ്പൊ നമ്മുടെ കൂട്ടുകാര് കാണും, കണ്ടിട്ട് നമ്മുടെ നിത്യതയിലെ മക്കളുടെ ഒരു ശ്രമമാണ്. അതിൽ ചിലപ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ കാണും. അത് നോക്കിയിട്ട് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ പറയണം. അത് തിരുത്തേണ്ടത് തിരുത്തും. അവരെ ഒന്ന് ശ്രമിക്കട്ടെ.
സുഖം. എന്ത് ചെയ്യൂ ഇപ്പോ? ഇത് അഭിരാമി. സുഖാണ്. ശരി, ഞാൻ പോണം. ചേച്ചി.
ഞാനൊരു
ഞാൻ എന്ത് ചേച്ചി കാണിക്കുന്ന?
നന്നായിരിക്കും.
അതെ, ആളുടെ മുമ്പേ നിന്നാണോ കരഞ്ഞേ? ആള് പോയില്ലേ?
അല്ല, ആള് പോയി.